അയൽരാജ്യമായ ബംഗ്ലാദേശിന്റെ ഭരണമാറ്റത്തിൽ തലമുറ മാറ്റത്തിന്റെ കേളികൊട്ടാണ്. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായ മുൻ പ്രസിഡന്റ് സിയവൂർ റഹ്മാന്റെയും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെയും മകനായ Tarique Rahman പുതിയ പ്രധാനമന്ത്രിയാവാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം ബംഗ്ലാദേശിന്റെ ഭാഗധേയം നിർണയിച്ച ചരിത്ര വനിതകളായ ഖാലിദ സിയ അടുത്തിടെ അന്തരിക്കുകയും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയാർത്ഥിയായി കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു ഈ തിരഞ്ഞെടുപ്പ്. 2024-ൽ ബംഗ്ലാദേശിനെ പിടിച്ചുകുലുക്കിയ ജൻസി പ്രക്ഷോഭാനന്തര സംഭവങ്ങളെ തുടർന്നായിരുന്നു തിരഞ്ഞെടുപ്പ്. ഇതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യം തിരഞ്ഞെടുപ്പിൽ പ്രകടമായപ്പോൾ 297-ൽ 212 സീറ്റ് നേടി Bangladesh Nationalist Party സഖ്യം വൻ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. അവാമി ലീഗിനെ മാറ്റി നിർത്തി നടന്ന തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി സഖ്യം 68 സീറ്റോടെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി. അതായത് മതേതര ഭരണഘടനയിൽ രൂപീകൃതമായ നമ്മുടെ അയൽ സംസ്ഥാനത്ത് ബംഗ്ലാദേശി ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന BNP അധികാരത്തിലും മുസ്ലിം സ്വത്വവാദികളായ ഇസ്ലാമിക രാഷ്ട്രീയവാദികളായ ജമാഅത്തെ ഇസ്ലാമി പ്രധാന പ്രതിപക്ഷ കക്ഷിയുമായിരിക്കുന്നു. ഇന്ത്യയോടടുപ്പം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയാകട്ടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയത്തിലുമാണ്. തന്ത്രപരമായി ഇന്ത്യക്ക് ആവശ്യം അടുപ്പം പുലർത്തേണ്ട ബംഗ്ലാദേശിലെ ഈ രാഷ്ട്രീയ മാറ്റം ഇന്ത്യക്ക് ഗുണകരമാകുമോ എന്നതാണ് ഇന്നത്തെ SPOT LIGHT പരിശോധിക്കുന്നത്. പിറവിയെടുത്തിട്ട് 55 വർഷം തികയാൻ പോകുന്ന ബംഗ്ലാദേശ് തുടക്കം മുതൽ തന്നെ രക്തരൂക്ഷിതമായ അധ്യായങ്ങളിലൂടെയാണ് കടന്നുപോയത്. രാഷ്ട്രീയ പിതാവും അവാമി ലീഗ് സ്ഥാപകനുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഭൂരിപക്ഷം കുടുംബാംഗങ്ങളും 4 വർഷത്തിനകം പട്ടാള അട്ടിമറിയിൽ വധിക്കപ്പെട്ടു. അട്ടിമറിക്കാലത്ത് സൈന്യത്തിന്റെ ഉപമേധാവിയായിരുന്ന സിയാ ഉർ റഹ്മാൻ പിന്നീട് പ്രസിഡന്റായിരിക്കെ 6 വർഷത്തിനകം അടുത്ത പട്ടാള അട്ടിമറിയിൽ കൊല്ലപ്പെട്ടു. പിന്നീട് പതിറ്റാണ്ടോളം നീണ്ട പട്ടാള വാഴ്ചയ്ക്കു ശേഷം 1991-ൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടത് മുതൽ സിയയുടെ ഭാര്യ ഖാലിദ സിയ നയിച്ച BNPയും മുജീബിന്റെ മകൾ ഷെയ്ഖ് ഹസീന നയിക്കുന്ന അവാമി ലീഗുമാണ് മാറി മാറി ബംഗ്ലാദേശ് ഭരിച്ചത്. കഴിഞ്ഞ ഡിസംബർ 25-ന് ക്രിസ്മസ് ദിനത്തിൽ 17 വർഷത്തെ പ്രവാസം അവസാനിപ്പിച്ച് ധാക്കയിൽ 60-കാരനായ Tarique Rahman ചെരുപ്പഴിച്ചു വെച്ച് മാതൃഭൂമിക്ക് അഭിവാദ്യം അർപ്പിച്ച് നടന്നിറങ്ങുമ്പോൾ 2 മാസത്തിനപ്പുറമുള്ള പ്രധാനമന്ത്രി പദം ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരിക്കണം. ആ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. 2006-ൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും തടഞ്ഞവരോടുള്ള താരിഖിന്റെ മധുര പ്രതികാരമാണ് ഈ വിജയം. ബംഗ്ലാദേശ് രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് കൂപ്പുകുത്തിയ 2006-ലായിരുന്നു പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും താരിഖിനെ ഭരണകൂടം തടഞ്ഞത്. പിന്നീട് ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിൽ ദീർഘകാലം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. വീട്ടുതടങ്കലിലാക്കി, കൊടിയ മർദ്ദനത്തിന് വിധേയയാക്കി. ചികിത്സയ്ക്കായി വീൽ ചെയറിൽ കൊണ്ടുപോകുന്ന താരിഖിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഇനിയും മാഞ്ഞു പോയിട്ടില്ല.
ഇരുണ്ട ഭൂതകാലങ്ങളിലെ രാജകുമാരൻ എന്നാണ് 2005 അമേരിക്കൻ നയതന്ത്ര രേഖകളിൽ ഒരിടത്ത് താരിഖിനെ സൂചിപ്പിച്ചത്. മാതാവിന്റെ ഭരണത്തിൽ സർക്കാരിൽ ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒന്നും വഹിച്ചിരുന്നില്ല എങ്കിലും തിരശീലയ്ക്ക് പിന്നിലെ ശക്തനായിരുന്നു താരിഖ്. ധാക്കയിൽ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്നും 6 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഹവാ ഭവാൻ എന്ന അദ്ദേഹത്തിന്റെ ഭവനം സമാന്തര അധികാര കേന്ദ്രമായി പ്രവർത്തിച്ചു എന്ന ആരോപണം ഉയർന്നിരുന്നു. ദശകങ്ങളായി ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയം ചലിച്ചിരുന്നത് അവാമി ലീഗിനെയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും കേന്ദ്രീകരിച്ചായിരുന്നു. സെക്യുലർ രാഷ്ട്രീയമാണ് അവാമി ലീഗ് ഉയർത്തിപ്പിടിച്ചത് എങ്കിൽ BNP ഉയർത്തിയത് ബംഗ്ലാദേശ് ദേശീയതയിലൂന്നിയുള്ള രാഷ്ട്രീയമായിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പട്ടാള ഭരണകൂടത്തിലും തുടർന്ന് ജനാധിപത്യ പ്രക്രിയയിലേക്കുള്ള ചുവടുമാറ്റത്തിലും ഈ നയം വ്യക്തമായിരുന്നു. പാകിസ്ഥാൻ അനുകൂല ഇന്ത്യ വിരുദ്ധ നിലപാടുള്ള ജമാഅത്തെ ഇസ്ലാമി ഇടക്കാലത്ത് ഖാലിദ സിയയുടെ ഭരണത്തിൽ സഖ്യകക്ഷിയായിരുന്നു. താരിഖിനെതിരെയുള്ള കേസുകൾ റദ്ദാക്കിയതിലും അദ്ദേഹത്തെ തിരികെ എത്തിക്കുന്നതിലും ജമാഅത്തെയുടെ പിന്തുണയുണ്ടായിരുന്നു. 2024 ജൂലൈയിലാണ് ജൻസി പ്രക്ഷോഭത്തെ തുടർന്ന് ഭരണം ഉപേക്ഷിച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടേണ്ടി വന്നത്. ഈ പ്രക്ഷോഭകാലത്താണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ സമരം നയിച്ച വിദ്യാർത്ഥികൾ പുതുതായി രൂപീകരിച്ച തസ്നിം ജാരയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സിറ്റിസൺ പാർട്ടി ഉയർന്നു വന്നതും ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം കൈകോർത്ത് പ്രക്ഷോഭം നയിച്ചതും. ഷെയ്ഖ് ഹസീന അധികാരം വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയത് മുതൽ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതല്ല. അതേസമയം പാകിസ്ഥാനുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധം ശക്തിപ്പെടുകയും ചെയ്തു. ബംഗ്ലാദേശ് പ്രത്യേക കോടതി വധശിക്ഷ വിധിച്ച ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അവരെ വിട്ടു നൽകാൻ ഇന്ത്യ തയ്യാറാകുമെന്നും തോന്നുന്നില്ല. BNP ഈ വിഷയം വീണ്ടും ഉയർത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതുതന്നെയാകും അദ്ദേഹത്തിനുള്ള വെല്ലുവിളികളിൽ ഒന്ന്. വ്യക്തിപരമായി താരിഖിനും ഇതേ വിഷയം സജീവമാക്കുന്നതിൽ താൽപര്യ കൂടുതലുണ്ടാകും. റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെയും മതതീവ്രവാദികളുടെയും ചട്ടുകമായി മാറിയ മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാരിന്റെ നടപടികളിൽ ഇന്ത്യ കടുത്ത അമർഷത്തിലായിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര ഗ്രൂപ്പുകൾക്ക് നേരെ അക്കാലത്ത് കണ്ണടച്ചെന്നും വടക്കുകിഴക്കൻ കലാപകാരികൾക്ക് ബംഗ്ലാദേശിൽ അഭയം നൽകിയെന്നും ഇന്ത്യ ആരോപിച്ചിരുന്നു. 2004 ചിറ്റഗോങ് ആയുധക്കടത്തിന് പിന്നിൽ താരിഖാണെന്ന ആരോപണം ഇന്ത്യ ഉയർത്തിയിരുന്നു. വടക്കുകിഴക്കൻ മേഖലയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ഉൾഫ തീവ്രവാദികൾക്കായി കൊണ്ടുവന്നത് എന്ന് കരുതപ്പെടുന്ന ചൈനീസ് നിർമ്മിത വൻ ആയുധ കടത്തായിരുന്നു അന്ന് തടയപ്പെട്ടത്. ഇതേ സമീപനമാകുമോ പുതിയ സർക്കാരും തുടരുക എന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും 4000 കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശങ്ങൾ 94% ഇന്ത്യയോട് ചേർന്നാണ്. അതുകൊണ്ട് സൗഹൃദം തുടരേണ്ടത് ഈ രണ്ടു രാജ്യങ്ങളുടെ ആവശ്യമാണ്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മേൽക്കൈ നൽകിയ പ്രദേശങ്ങളാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
കടുത്ത ഇന്ത്യാവിരുദ്ധ മനോഭാവം തുടരുന്ന വിദ്യാർത്ഥി നേതാക്കളെയും കൈകാര്യം ചെയ്യുക എന്നത് താരിഖിന് എളുപ്പവുമാകില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും സമ്മർദ്ദങ്ങൾക്ക് സ്വാധീനിക്കപ്പെടുമോ എന്നൊരാശങ്കയും ഉയരുന്നുണ്ട്. കൂടാതെ ബംഗ്ലാദേശിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള അനധികൃത കുടിയേറ്റ വിഷയത്തിലെ നിലപാടുകളും നിർണായകമായി തീരും. രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന സിലിഗുരി ഇടനാഴിയും അതിലെ ചൈനീസ് ഇടപെടലും നയതന്ത്ര വിഷയമാണ്. ഊർജം, വെള്ളം വിഷയത്തിൽ ഇന്ത്യയുടെ സഹകരണം ബംഗ്ലാദേശിന് അനിവാര്യവുമാണ്. കാരണം ടീസ്റ്റ, പത്മ തുടങ്ങിയ നദികളിൽ നിന്നുള്ള ന്യായമായ ജലം ഉറപ്പാക്കുക എന്നത് ബംഗ്ലാദേശിന്റെ ആവശ്യമാണ്. ബംഗ്ലാദേശിന്റെ ജനാധിപത്യത്തിന് കരുത്ത് പകരുന്ന പല പരിഷ്കാരങ്ങൾക്കും വോട്ടർമാർ അംഗീകാരം നൽകി എന്നത് ശുഭ സൂചന നൽകുന്നു. പ്രസിഡന്റിന് കൂടുതൽ അധികാരം, 2 തവണയിൽ കൂടുതൽ പ്രധാനമന്ത്രി പദത്തിൽ തുടർച്ച പാടില്ല, പാർലമെന്റിൽ ദ്വിമണ്ഡല സംവിധാനം തുടങ്ങിയ പരിഷ്കാര നടപടികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിലെ BNPയുടെ വിജയത്തിൽ ആദ്യം തന്നെ നരേന്ദ്രമോദി അഭിനന്ദനം നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം തുടരുന്ന നടപടികളും അത്യാവശ്യം തന്നെയാണ്. ജനാധിപത്യത്തിൽ നിന്ന് നമ്മുടെ അയൽ രാജ്യം വ്യതിചലിച്ചാൽ അത് കൂടുതൽ ബാധിക്കുക ഇന്ത്യക്ക് തന്നെയായിരിക്കും. നല്ല ശുഭസൂചനകൾ നൽകുന്ന വാർത്തകൾ അയൽ രാജ്യത്ത് നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ SPOT LIGHT സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും ഇതേ സമയം. നമസ്കാരം.